D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം മുതൽ ബാങ്ക് അക്കൗണ്ടുകൾ ഉള്ളവരും Google pay, Phone pe പോലുള്ള യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കുന്നവരും അറിയേണ്ട പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്ത് പണം കൊടുക്കുന്നതിനും വാങ്ങുന്നതിനുമൊക്കെ Google pay, Phone pe, Paytm പോലുള്ള യു പി ഐ ആപ്പുകളാണ് പലരും ഉപയോഗിക്കുന്നത്. യു പി ഐ വിപണിയിൽ വൻ മാറ്റങ്ങൾക്ക് വഴിവെച്ചേക്കാവുന്ന ഒരു തീരുമാനം ഇപ്പോൾ വന്നിരിക്കുകയാണ്. വാട്സാപ്പിന് ഇന്ത്യയിലെ എല്ലാ ഉപയോക്താക്കൾക്കും യു പി ഐ സേവനം നൽകുവാൻ യു പി ഐ സംവിധാനം നിയന്ത്രിക്കുന്ന National Payment Corporation of India അനുമതി നൽകിയിരിക്കുകയാണ്. നിലവിൽ അൻപത് കോടിയോളം പേർക്ക് വാട്സപ്പ് ഉണ്ട്. ഇതിൽ പത്ത് കോടിക്ക് മാത്രമേ യു പി ഐ സേവനം നൽകുവാൻ അനുമതി ഉണ്ടായിരുന്നുള്ളൂ. ഈ നിയന്ത്രണമാണ് എടുത്തുകളഞ്ഞത്. അൻപത് കോടിയോളം ഉപയോക്താക്കളുള്ള വാട്സാപ്പിന് യു പി ഐ സേവനം നൽകുന്നത് വിപണിയിലെ മത്സരത്തെ ബാധിക്കുമെന്ന ആശങ്കയാണ് ഇത്രയും നാൾ പരിധി വയ്ക്കുവാൻ എൻ പി സി ഐയെ പ്രേരിപ്പിച്ചത്. അനുമതി ലഭിച്ചതോടെ വിപണിയിൽ Google pay, Phone pe എന്നിവയുടെ ആധിപത്യം വാട്സപ്പ് കമ്പനിയുടെ വാട്സപ്പ് പേ ചോദ്യം ചെയ്യുമെന്നുറപ്പാണ്. നിലവിൽ ഫോൺ പേ ആണ് ഒന്നാമത്, വാട്സപ്പ് പതിനൊന്നാമതാണ്. വാട്സപ്പ് ഉപയോഗിക്കുന്നവർക്കെല്ലാം യു പി ഐ സേവനമുണ്ടാകുന്നത് പൊതുജനങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും ഉണ്ടാകുക. രണ്ടാമത്തെ അറിയിപ്പ് എല്ലാ ബാങ്ക് അക്കൗണ്ട് ഉടമകളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ഓൺലൈനിലൂടെയും മറ്റും ഇപ്പോൾ അക്കൗണ്ട് ഉടമകളുടെ പണം തട്ടിയെടുക്കപ്പെടുന്ന വാർത്തകൾ നമ്മൾ സ്ഥിരം കേൾക്കാറുണ്ട്. ഇങ്ങനെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും തുക നഷ്ടപ്പെട്ടാൽ ആ തുക നൽകുവാൻ ബാങ്കുകൾക്ക് ബാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് സുപ്രീം കോടതി. എന്നാൽ അക്കൗണ്ട് ഉടമകൾ തട്ടിപ്പിലൂടെ പണം പോയത് ഉടനടി ബാങ്കിനെ അറിയിക്കുകയും ഒ ടി പി മറ്റൊരാളുമായി ഷെയർ ചെയ്യാതിരിക്കുകയും വേണമെന്ന കാര്യം ശ്രദ്ധിക്കണം. ഉപയോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിൽ നടക്കുന്ന അനധികൃത പണമിടപാടിൽ ബാങ്കുകൾക്ക് ഒഴിഞ്ഞുമാറാനാകില്ലെന്ന് വ്യക്തമാക്കിയ സുപ്രീം കോടതി തട്ടിപ്പിലൂടെ പണം നഷ്ടമായ ആൾക്ക് അത് മടക്കി നൽകുവാൻ എസ് ബി ഐ ബാങ്കിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. തട്ടിപ്പ് നടന്ന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഉപയോക്താവ് ഇക്കാര്യം ബാങ്കിനെ അറിയിച്ചുവെന്നത് ചൂണ്ടിക്കാട്ടിയാണ് ജഡ്ജിമാരായ പർദിവാല, മഹാദേവൻ എന്നിവരുടെ ബെഞ്ചിന്റെ നടപടി. അക്കൗണ്ട് ഉടമകൾ അതീവ ജാഗ്രത പുലർത്തണമെന്നും ഒ ടി പി മറ്റൊരാളുമായി പങ്കുവയ്ക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു. ഉപയോക്താവിന്റെ അക്കൗണ്ടിലുണ്ടായ അനധികൃത ഇടപാട് സമയോചിതമായി റിപ്പോർട്ട് ചെയ്തിരിക്കെ ഇക്കാര്യത്തിൽ ബാങ്കിന് ബാധ്യതയുണ്ടെന്ന് വ്യക്തമാക്കിയാണ് നഷ്ടമായ പണം മുടക്കി നൽകുവാൻ ബാങ്കിനോട് നിർദ്ദേശിച്ചത്. തട്ടിപ്പുകൾ ആവർത്തിക്കുവാതിരിക്കുവാൻ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗിക്കുവാൻ ബാങ്കുകളും ശ്രദ്ധിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. അതിനാൽ തന്നെ നിങ്ങളുടെ വല്ലവരുടെയും അക്കൗണ്ടിൽ നിന്ന് തട്ടിപ്പിലൂടെ പണം നഷ്ടപ്പെടുകയാണെങ്കിൽ എത്രയും വേഗം ബാങ്കിനെ അറിയിക്കുവാൻ മറക്കാതിരിക്കുക. അതുപോലെ ഒ ടി പികൾ വേറൊരാൾക്ക്, പ്രത്യേകിച്ച് ഫോണിലൂടെ വിളിക്കുന്നവർക്കൊന്നും ഷെയർ ചെയ്യാതെയും ശ്രദ്ധിക്കുക. മൂന്നാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ കാർഷിക ആവശ്യങ്ങൾക്ക് ഈടില്ലാതെ ലഭിക്കുന്ന വായ്പ ഒന്നേ പോയിന്റ് ആറ് ലക്ഷത്തിൽ നിന്നും റിസർവ് ബാങ്ക് ഉയർത്തിയിരിക്കുകയാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയും ഇനി രണ്ട് ലക്ഷം രൂപ വരെ ഈടില്ലാതെ കാർഷിക വായ്പ ലഭിക്കുന്നതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പയ്ക്ക് മൂന്ന് ശതമാനം സബ്സിഡിയും ലഭിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നാല് ശതമാനം അല്ലെങ്കിൽ അഞ്ച് ശതമാനമൊക്കെയേ കർഷകർ അടയ്ക്കേണ്ടി വരികയുള്ളൂ. ഈ ജനുവരി മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ഈടില്ലാതെ വായ്പ ബാങ്കുകളും സഹകരണ ബാങ്കുകളുമെല്ലാം നൽകുന്നുണ്ടെന്ന വിവരം നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് അറിയിക്കുക. നാലാമത്തെ അറിയിപ്പ്, പണത്തിന് ബുദ്ധിമുട്ട് വരുന്ന സാധാരണക്കാരും ഇടത്തരക്കാരുമെല്ലാം ബാങ്കുകളിൽ നിന്ന് വായ്പ ലഭിക്കാതെ വരുമ്പോൾ വായ്പ ലഭിക്കുന്ന ഏതെങ്കിലുമൊക്കെ സ്ഥാപനങ്ങളിൽ നിന്ന് ലോൺ എടുക്കാറുണ്ട്. നിവർത്തികേട് കൊണ്ടാണ് പലരും ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കുന്നത്. ഇവരുടെ അവസ്ഥ മുതലെടുത്ത് അമിത പലിശയും പിഴകളുമൊക്കെ ഇത്തരത്തിൽ ചില സ്ഥാപനങ്ങൾ ഈടാക്കുന്നുണ്ട്. ഇത്തരം സ്ഥാപനങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവരികയാണ്. നിയമവിരുദ്ധമായി അമിത പലിശയ്ക്ക് വായ്പ നൽകുന്നവർക്കെതിരെ പോലീസിന് നേരിട്ട് കേസെടുക്കാനും പത്ത് വർഷം വരെ ശിക്ഷ നൽകാനും വ്യവസ്ഥ ചെയ്താണ് കേന്ദ്ര നിയമം വരുന്നത്. ഓൺലൈൻ വായ്പാ തട്ടിപ്പുകളും ഈ പരിധിയിൽ വരും. നിർദ്ദിഷ്ട നിയമവിരുദ്ധ വായ്പ നൽകൽ നിരോധന നിയമത്തിന്റെ കരട് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകി കഴിഞ്ഞു. നിയമവിരുദ്ധ വായ്പ നൽകുന്നവർക്ക് രണ്ട് മുതൽ ഏഴ് വർഷം വരെ തടവ് ശിക്ഷയും രണ്ട് ലക്ഷം രൂപ മുതൽ ഒരു കോടി വരെ പിഴയും ഇരയെ പീഡിപ്പിക്കുന്നവർക്ക് മൂന്ന് മുതൽ പത്ത് വരെ വർഷം തടവ് ശിക്ഷയും അഞ്ച് ലക്ഷം രൂപ മുതൽ വായ്പയുടെ ഇരട്ടിത്തുക വരെ പിഴയും പുതിയ നിയമം നിർദ്ദേശിക്കുന്നുണ്ട്. പ്രതികൾക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ജാമ്യം ലഭിക്കില്ല. വായ്പ ലഭിക്കുന്നവരുടെ വിവരങ്ങൾ കേന്ദ്ര സർക്കാർ ഏജൻസി ശേഖരിക്കുകയും പൊതുജനത്തിന് പരിശോധനയ്ക്ക് ലഭ്യമാക്കുകയും ചെയ്യും. സ്ഥാപനമാണ് നിയമവിരുദ്ധ വായ്പ നൽകുന്നതെങ്കിൽ സ്ഥാപന ഉടമയും വായ്പ നൽകുന്നതിന് ചുമതലപ്പെട്ടയാളും പ്രതിയാകും. അഞ്ചാമത്തെ അറിയിപ്പ്, ഇന്റർനെറ്റ് ബാങ്കിംഗ് വഴിയോ മൊബൈൽ ബാങ്കിംഗ് വഴിയോ അല്ലെങ്കിൽ ബാങ്ക് ശാഖ വഴി നേരിട്ടും പണമയക്കുമ്പോൾ അബദ്ധത്തിൽ അക്കൗണ്ട് മാറിപ്പോകുന്ന പ്രശ്നം ഇനി ഉണ്ടാകില്ല. പണമയക്കുന്നതിനു മുൻപ് സ്വീകർത്താവ് ആരെന്ന് പരിശോധിച്ച് ഉറപ്പാക്കുവാനുള്ള സംവിധാനം ഏപ്രിൽ ഒന്നിന് മുൻപായി നടപ്പാക്കുവാൻ ആർ ബി ഐ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നിർദ്ദേശം നൽകി. ഇതിന് അക്കൗണ്ട് ഉടമകളിൽ നിന്നും ചാർജ് ഈടാക്കാനും പാടില്ല. നിലവിൽ U P I, I M P S പേയ്മെന്റുകളിൽ പണമയക്കുന്നതിന് മുൻപ് സ്വീകർത്താവിന്റെ പേരറിയുവാൻ സൗകര്യമുണ്ട്. എന്നാൽ നിലവിലെ ഇന്റർനെറ്റ് ബാങ്കിംഗ് രീതികളായ R T G S, NEFT ഇടപാടുകളിൽ സ്വീകർത്താവ് ആരെന്ന് പരിശോധിച്ച് ഉറപ്പാക്കുവാൻ കഴിയുമായിരുന്നില്ല. Account number, I F S C code എന്നിവയിൽ തെറ്റുണ്ടായാൽ തെറ്റായ അക്കൗണ്ടിലേക്ക് പണം പോകാനും സാധ്യതയുണ്ടായിരുന്നു. തട്ടിപ്പുകൾക്കും ഇരയാകാം. ഇത് തടയുവാനാണ് പുതിയ സൗകര്യം. പുതിയ രീതിയനുസരിച്ച് ബാങ്ക് അക്കൗണ്ട് നമ്പറും I F S C കോഡും നൽകിയാൽ അക്കൗണ്ട് ഉടമയുടെ പേരിനി കാണിക്കും. ഓൺലൈനിന് പുറമെ ശാഖയിൽ നേരിട്ടെത്തുന്നവർക്കും ഈ സൗകര്യം ലഭ്യമാകും. ഓൺലൈൻ ബാങ്കിങ്ങിൽ ബെനഫിഷ്യറിയെ ചേർക്കുമ്പോഴും ഒറ്റത്തവണ ട്രാൻസ്ഫർ നടത്തുമ്പോഴും പേര് കാണിക്കണം. സ്വീകർത്താവിന്റെ പേര് ലഭ്യമാകാതെ വന്നാൽ പണമയക്കുന്ന ആൾക്ക് ഇടപാട് തുടരണോ എന്ന് തീരുമാനിക്കാം. ആറാമത്തെ അറിയിപ്പ്, കേരള ബാങ്കിൽ നിന്നുള്ള വായ്പകളുടെ റവന്യൂ റിക്കവറിയിൽ ഇളവ് വരുത്തിയിരിക്കുകയാണ് സർക്കാർ ഇപ്പോൾ. ഇരുപത് ലക്ഷം വരെയുള്ള കുടിശ്ശികകൾ അടച്ചു തീർക്കാൻ പരമാവധി തവണകൾ അനുവദിക്കുവാനാണ് സർക്കാർ തീരുമാനം. ഇത് സംബന്ധിച്ച് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. നേരത്തെ ആറ് മുതൽ എട്ട് വരെ തവണകൾക്കുള്ളിൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള കുടിശ്ശികകൾ അടച്ചു തീർക്കണമായിരുന്നു. ഈ വ്യവസ്ഥയാണ് ജനുവരിയിൽ കുടിശ്ശിക തുക ഇരുപത് ലക്ഷം വരെയും തവണകൾ പരമാവധിയാക്കിയും തിരിച്ചടവ് മുടങ്ങിയവർക്ക് ആശ്വാസം നൽകുന്ന രീതിയിലാക്കിയത്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.